ഇനിയും കലോത്സവം വരുമെന്നറിയുമ്പോൾ പെരുകുന്നു മാനസം അഗ്നിച്ചൂടാൽ. പോയ കലോത്സവ വേദിയിലേക്കായി പോയതല്ലേ എൻ്റെ പൊന്നുമോനും. കളിയും ചിരിയും തമാശയുമായിട്ട് കവിളത്തു നുള്ളി ഞാൻ വിട്ടതല്ലേ.
മിക്കവർക്കും കലോത്സവമെന്നാൽ മധുരമുള്ള ഓർമ്മകളാണ്. എന്നാൽ രമാദേവിക്ക് അങ്ങനെയല്ല. തന്റെ മകന്റെ ജീവൻ പൊലിഞ്ഞത് ഇങ്ങനെയുള്ള ഒരു കലോത്സവ വേദിയിൽ വെച്ചാണ്. 2008 കുറ്റിപ്പുറത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു ഭാരതപ്പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് മകൻ യദുകൃഷ്ണൻ മുങ്ങി മരിക്കുന്നത്.
പിറ്റേ ദിവസം ബോഡി കൊണ്ടുവരുമ്പോഴാണ് റിയാലിറ്റിയിലേക്ക് ഞാൻ. പക്ഷെ എനിക്ക് അന്നൊന്നും എന്താണെന്നറിയില്ല, കരയണോ ചിരിക്കണോ മിണ്ടാതെ ഒന്നും അറിയാൻ മേലാത്തൊരു മാനസികാവസ്ഥ. എന്ന് വെച്ചാൽ അത്രയും നമ്മൾ ഒരു കൂട്ടുകാരെ പോലെയായിരുന്നു ഞാനും എൻ്റെ മകനും. അതുപോലത്തെ ഒരു മകനെ 17 വർഷം വളർത്താൻ തന്ന ദൈവത്തിനോട് ഞാൻ നന്ദി പറയുക.
ഇനിയും നിളയോട് ക്ഷമിക്കാൻ രമാദേവിക്കായിട്ടില്ല. യദുവിനെ പോലുള്ള എത്ര മക്കളെയാണ് തട്ടിയെടുത്തതെന്നും എത്ര കുടുംബങ്ങളെയാണ് കണ്ണീരിലാഴ്ത്തിയതെന്നും തന്റെ കവിതകളിലൂടെ ആ അമ്മ ചോദിക്കുന്നുണ്ട്.
കലോത്സവത്തിൽ പോകാൻ മോന് ഇവിടുന്ന് പിന്നെ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് സ്റ്റേറ്റിൽ പോകാനായിട്ട് ഇത് കിട്ടി. അപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു പോകാനായിട്ട്. വിടാൻ എനിക്ക് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിനെ പിരിഞ്ഞൊരു ദിവസം പോലും ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോഴതാണ് ഞാൻ ആ കവിത എഴുതിയത്, കലോത്സവം എന്നുള്ളതെന്ന് വെച്ചാൽ ഞാനും മോനും തമ്മിലുള്ള ഒരു സംഭാഷണം പോലെയാണ് ആ കവിത എഴുതിയിരിക്കുന്നത്. അപ്പോൾ മോന് പോകണം എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ, അങ്ങനെ പോയതാണ്. പോയിട്ട് നമുക്ക് പിന്നീടുള്ള കാര്യങ്ങൾ എനിക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിപ്പോയില്ലേ.
മകന്റെ മരണത്തോടുകൂടി അച്ഛൻ കിടപ്പിലായി. 2020 അദ്ദേഹവും മരിച്ചു. ഒറ്റയ്ക്കായി. മകൻ മരിച്ച് 16 വർഷമായെങ്കിലും ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ഈ അമ്മയ്ക്ക് കൂട്ട് അവന്റെ ഓർമ്മകൾ മാത്രമാണ്. ഇന്നും അവർ കലോത്സവ വേദികളിലെത്തും. കുരുന്നുകളെ നോക്കി പുഞ്ചിരിക്കും. അവൻ ജീവിച്ചിരുന്നെങ്കിലെന്ന് വെറുതെ ആശിക്കും.
അപ്പം അവൻ്റെ ഓർമ്മയിലാണ് ഞാനിപ്പം നിലനിൽക്കണത്. പക്ഷെ അവൻ പോയില്ലേ, അതിൻ്റേതായ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റണില്ല.